2 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ED സംഘം SDPIയെ കുത്തി മലർത്തിയത് എന്ന് പറഞ്ഞാൽ അത് ആശ്ചര്യത്തിന് കാരണം ഉള്ള പ്രസ്താവനയോ വാർത്തയോ അല്ല. കഴിഞ്ഞ 2022 സെപ്റ്റംബറിലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ കേന്ദ്രം നിരോധിച്ചത്. അവരുടെ എല്ലാ നീക്കങ്ങളും നിരീക്ഷിച്ചതിന് ശേഷമായിരുന്നു ആ നിരോധനം. അന്ന് രാജ്യമെമ്പാടുമുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തി വളരെ കൃത്യനിഷ്ഠയുള്ള ആസൂത്രണത്തോടെയുള്ള റെയ്ഡുകൾക്കൊടുവിൽ നേതാക്കളെ ഒന്നടങ്കം പൊക്കി അകത്താക്കി. ഇപ്പോൾ എന്താണ് PFIയുടെ ഫണ്ട് SDPIക്ക് ലഭിച്ചു. എത്ര കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ടിനത്തിൽ ലഭിച്ചു, അത് SDPI വിനിയോഗിച്ചു എന്ന കണക്കുകൾ ലഭിച്ചു. ഈ കണക്കുകൾ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണം SDPIക്ക് എതിരെ ഉണ്ട്. അതിനുവേണ്ടി ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് 12 തവണ MK ഫൈസിക്ക് നോട്ടീസ് അയച്ചു. ഫൈസി അതിന് ഹാജരായില്ല. അപ്പോഴാണ് ഫൈസിയെ ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് ED സംഘം അറസ്റ്റ് ചെയ്യുന്നത്. ഫൈസിയെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ED സംഘത്തിന് ലഭിച്ചു. അവർ റിമാൻഡ് റിപ്പോർട്ടിൽ അക്കാര്യങ്ങൾ പട്ടിയാല കോടതിയെ ധരിപ്പിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് തിരുവനന്തപുരത്തും കോഴിക്കോടുമുള്ള, ക്ഷമിക്കണം, മലപ്പുറത്തുമുള്ള SDPI ഓഫീസുകളിൽ റെയ്ഡ് നടത്തി മൊബൈൽ ഫോണും ലാപ്ടോപ്പും തുടങ്ങിയ സാങ്കേതിക സംവിധാനങ്ങളിൽ നിന്നൊക്കെ ആവശ്യത്തിനുള്ള തെളിവുകളും ശേഖരിച്ച ശേഷമാണ് മറ്റ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ SDPIയുടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള തമിഴ്നാട്ടിലും ജാർഖണ്ഡിലും അതുപോലെ തന്നെ പൂനെയിലും താനെയിലുമൊക്കെയുള്ള ഓഫീസുകളിലും സമാനമായ റെയ്ഡുകൾ നടത്തി. AK-47 തോക്കൊക്കെ വെച്ച് കേന്ദ്രസേന നിലയുറപ്പിച്ചു. ഒടുവിൽ ED സംഘം ഓഫീസുകളിൽ റെയ്ഡ് നടത്തി. മലപ്പുറത്തൊക്കെ SDPIയുടെ പ്രതിഷേധം ഇരമ്പിയെങ്കിലും സേനാംഗങ്ങൾക്ക് നേരെ കല്ലെറിയാനോ അല്ലെങ്കിൽ ചീത്ത വിളിച്ച് അലറിയെടുക്കാനോ ഒന്നും പ്രവർത്തകർക്ക് കഴിഞ്ഞില്ല. കാരണം അവരങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്ഥിതി വഷളാകുമെന്ന് അവർക്ക് തന്നെ നിർദ്ദേശം ലഭിച്ചിരുന്നു എന്നതാണ് വാസ്തവം. ഏതൊക്കെ തരത്തിലാണ് SDPI ഈ ഫണ്ട് വിനിയോഗിച്ചത്? എല്ലാ അർത്ഥത്തിലും രാജ്യത്ത് ജിഹാദ് നടപ്പിലാക്കാൻ SDPIയെ PFI, Popular Front of India വിനിയോഗിച്ചിരുന്നു എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് ED അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പാട്യാല കോടതിയിൽ ധരിപ്പിച്ചിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിലൂടെ ധരിപ്പിച്ചിരിക്കുന്നത്. ഈ വസ്തുതകളൊക്കെ ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിന് ED report സമർപ്പിക്കും എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ SDPIയെ രാജ്യത്ത് നിരോധിക്കണമെന്നും ഈ ഏജൻസി ആവശ്യപ്പെടും എന്ന ഒടുവിലത്തെ വിവരവും പുറത്തു വരുന്നുണ്ട്. SDPI സംസ്ഥാനത്ത് ആരംഭിച്ചപ്പോൾ തന്നെ കേരളത്തിലുള്ള ഒട്ടുമിക്ക താരതമ്യേന പുതിയ പാർട്ടിയാണ്, കുമിൾ പോലെ കഴിഞ്ഞ മഴയത്ത് തളർത്തു വന്ന ഒരു പാർട്ടിയാണ് SDPI. അധികം രാഷ്ട്രീയ പാരമ്പര്യമൊന്നും SDPIക്ക് ഇല്ല.
DHRM എന്നൊരു പാർട്ടി ഉടലെടുത്തല്ലോ, അതിപ്പോഴും ഉണ്ട്. അവർ ഇങ്ങനെ എന്താണ് വർക്കലയിൽ നടന്നുപോയ എന്താണ് വൃദ്ധദമ്പതികളെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം അവരിങ്ങനെ എന്താണ് രാഷ്ട്രീയ ഭൂപടത്തിൽ ഭീതി പരത്തി അവർ വളർന്നു വന്നു. അതിന് സമാനമായാണ് SDPIയും കേരളത്തിൽ വളർന്നു വന്നത്. SDPI വന്നപ്പോൾ തന്നെ കേരളത്തിനൊരു ഭീതിതമായ അന്തരീക്ഷം നിലവിൽ വന്നു. എന്തിനാണ് പൊടുന്നനെ ഇങ്ങനൊരു പാർട്ടി വളർന്നു വരുന്നത്? അവർ വന്നിട്ട് പെട്ടെന്ന് തന്നെ കേരളത്തിൽ പിടിമുറുക്കി. ശ്രദ്ധിച്ചിട്ടുണ്ടാകും നിങ്ങൾ. രാഷ്ട്രീയം പഠിക്കുന്ന, രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് മനസ്സിലാകും. പെട്ടെന്ന് മുസ്ലിം ലീഗുണ്ട്, മറ്റ് സംഘടനകളുണ്ട്, പെട്ടെന്ന് ഇങ്ങനെ ഒരു രാഷ്ട്രീയ കക്ഷി എന്താണ് മുസ്ലിം സമുദായത്തിനിടയിൽ നിന്ന് എന്തിനാണ് ഇങ്ങനെ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പേരിൽ പെട്ടെന്നൊരു പാർട്ടി എന്തിനു വന്നു എന്നൊരു സംശയം അന്ന് തന്നെ നിലനിന്നിരുന്നു. അന്നേ പലരും ഇതിനെക്കുറിച്ച്, ഈ പാർട്ടിയുടെ ഉത്ഭവത്തെക്കുറിച്ചും ഇതിൻ്റെ വളർച്ചയെക്കുറിച്ചുമൊക്കെ ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. ഇവരുടെ എന്താണ് പ്രവർത്തനവും ആക്രമണവും CPM CPM-നെയൊക്കെ ഇവർ പട്ടിയെ തല്ലുന്ന പോലെ വഴിയിൽ വെച്ച് തല്ലിയിട്ടുണ്ട്, CPM നേതാക്കളെയും അണികളെയും ഒക്കെ. അതൊക്കെ ഇന്നും ഓർമ്മയുണ്ടാകണം, ചില ആളുകൾക്കെങ്കിലും ഓർമ്മയുണ്ടാകണം. അഭിമന്യുവിനെ കുത്തിവീഴ്ത്തി, ശ്രീനിവാസനെ കുത്തിവീഴ്ത്തി, ആ ആക്രമണങ്ങൾക്ക് പിന്നിലുള്ള ഇവരുടെ സായുധ പരിശീലനത്തിൻ്റെ രീതികൾ അക്കമിട്ട് നിരത്തപ്പെട്ടതാണ് ആ ആക്രമണ സമയങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ SDPI എന്തിനു വേണ്ടി രൂപീകരിക്കപ്പെട്ടു എന്നതിൻ്റെ വസ്തുതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് പതിയിരുന്ന് കേന്ദ്രം ഭരിക്കുന്ന BJP ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ഒക്കെ ശരി തന്നെ ഇത്തരത്തിലുള്ള ഇല്ലീഗൽ മനസ്സോടുകൂടി രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്താണ് വളരെ സ്ലീപ്പിംഗ് സെല്ല് പോലെ പ്രവർത്തിച്ചിരുന്ന ഇവർ പുറമേ ജനാധിപത്യം പറയുമെങ്കിലും ഭരണഘടനയെ എന്താണ് ഭരണഘടനയ്ക്ക് വേണ്ടിയാണ്, ഭരണഘടന ഉള്ളിടത്തോളം കാലം, ഭരണഘടന വിജയിക്കുന്നിടത്തോളം കാലം ഞങ്ങളുടെ പോരാട്ടം തുടരുമെന്നൊക്കെ ഇവർ മുദ്രാവാക്യം വിളിക്കുമെങ്കിലും ഇവർ അതല്ല കാണിക്കുന്നത്, ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്നത് അതല്ല എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. ഇവർ എന്താണ് ഇവരുടെ ഇലക്ഷന് ഫണ്ട് നൽകിയത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, ഇവരുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. ഇവർക്കെന്താണ്, ഇവർക്ക് സക്കാത്തിൻ്റെ പേരിലും റമദാൻ ഈ നോമ്പ് നമസ്കാരത്തിൻ്റെ പേരിലുമൊക്കെ ഫണ്ട് പിരിച്ച് ഇവർക്ക് നൽകിയിരുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. വിദേശത്ത് നിന്ന് പൈസ അയച്ചു കൊടുത്തത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. ഇതൊക്കെ തെളിവുകൾ സഹിതമാണ് പുറത്തു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും SDPI അത്ര വെടിപ്പുള്ള പാർട്ടിയല്ല, രാഷ്ട്രീയ കക്ഷിയായിരുന്നില്ല എന്ന തെളിവ് വരുന്നു. ഇതിനി കേരളത്തിൽ ആരാണ് മുതലെടുക്കാൻ പോകുന്നത്? BJP മുതലെടുക്കും. അതായത് നശിക്കുന്നത് ഒരു ന്യൂനപക്ഷ വർഗീയ പാർട്ടി നശിച്ചു പോകും, നശിക്കട്ടെ, അതിനെ നിരോധിച്ചാൽ വളരെ നല്ലത് എന്നാണ് ജനാധിപത്യ കേരളം ആഗ്രഹിക്കുന്നത്. അതൊക്കെ വസ്തുത തന്നെ. പക്ഷേ വളരാൻ പോകുന്നത് BJP ആണ്. കാരണം ഈ SDPIയുടെ കൂട്ടുപിടിച്ച് കേരളത്തിൽ വോട്ട് നേടി വിജയിച്ചു വന്നത് മുസ്ലിം ലീഗും കോൺഗ്രസുമാണ്. VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി ശിഹാബ് തങ്ങളുമൊക്കെയാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. KPCC നേതൃത്വം സങ്കടപ്പെട്ടിരിക്കുന്നത് ഇനിയിപ്പോൾ SDPIയുടെ നേതാക്കളുമായി ചങ്ങാത്തത്തിലായ ഞങ്ങളൊക്കെ മൊഴി കൊടുക്കാൻ പോകേണ്ടി വരുമോ, യുവമാരുടെ തോളിൽ കൈയിട്ടല്ലേ ഞങ്ങൾ നടന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എന്ന് വിലപിക്കുകയാണ് VD സതീശനും സംഘവുമൊക്കെ. ചുരുക്കി പറഞ്ഞാൽ SDPIയെ നിരോധിക്കുന്ന തരത്തിലേക്ക് അന്വേഷണം പുരോഗമിക്കുകയാണ്. നിരോധിക്കുകയാണെങ്കിൽ അതിൽ അതിശയിക്കാനൊന്നുമില്ല. ഇവർ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ എന്താണ് അതേ മാതൃകയിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തന്നെ അവരുടെ രാഷ്ട്രീയ കക്ഷിയായി ഇവരെ വളർത്തിക്കൊണ്ടുവരികയായിരുന്നു. ഇവർ അങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത്. ജിഹാദ് നടപ്പിലാക്കുക, എല്ലാ മേഖലയിലും ജിഹാദ് നടപ്പിലാക്കുകയായിരുന്നു ഇവരുടെ അജണ്ട എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ്, വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇവരെ നിരോധിച്ചാലും അതിശയമില്ല. രണ്ടര വർഷക്കാലം ഇവർക്ക് പിന്നാലെ നിരീക്ഷണവുമായി, നിരീക്ഷണ കണ്ണുകളുമായി നടന്നതിന് ശേഷമാണ് ഇവരെ കേന്ദ്ര ഏജൻസി ചവിട്ടി വീഴ്ത്തിയത് അല്ലെങ്കിൽ കുത്തി വീഴ്ത്തിയത് എന്ന വസ്തുതയും പൊതുജനം മറന്ന് പോകരുത്.